കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നോട്ട് ബുക്കിൽ ഒരു പൊന്നുമോൾ എഴുതി വെച്ചതാണ്, അമ്മേനിങ്ങൾക്കൊരായിരം പൊന്നുമ്മ. ആ പൊന്നുമോൾ പോലും അറിയത്തില്ല ഇത്ര വലിയ ദുരന്തം ഇവിടെ സംഭവിക്കുമെന്ന്. അതേപോലെ ഒരു മുഹമ്മദ് ഷാനിബ് എന്ന UKG വിദ്യാർത്ഥി, ആ പൊന്നുമോൻ്റെ തിരിച്ചറിയൽ കാർഡ് ഇന്ന് ഞങ്ങളുടെ തിരച്ചിലിനിടയിൽ ഞങ്ങൾക്ക് കിട്ടി. ആ പൊന്നു മക്കൾ ഇന്ന് ലോകത്ത് ഉണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല, എവിടെയാണുള്ളത് എന്ന് പോലും. അത്രയും ദയനീയമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും ഇവിടെ ഉരുണ്ടു വന്നിട്ടുള്ള ഈ ഭീകരമായ ഈ പാറക്കല്ലുകളും അതിൻ്റെ അടിയിൽ എത്ര പേർ പെട്ടുപോയിട്ടുണ്ട് എന്ന് പോലും വ്യക്തമായ ഒരു കണക്ക് പോലും നമ്മൾക്ക് ആർക്കും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. 360 വരെ ബോഡി വരെ നമുക്ക് കിട്ടി. ജീവനറ്റ ശരീരങ്ങൾ നമുക്ക് തെരച്ചിലിനിടയിൽ കിട്ടി. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് പോലും നമ്മൾക്ക് ആർക്കും അറിയില്ല. ഈ നാട്ടിൽ എല്ലാ നാനാഭാഗത്തു നിന്നും ഒരുപാട് രക്ഷാപ്രവർത്തകർ ഓടിയെത്തിയിട്ടുണ്ട്, സന്നദ്ധ പ്രവർത്തകർ ഓടിയെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.